ഓം ശ്രീകൃഷ്ണായ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണം വന്ദേ പരമാനന്ദം വന്ദേഹം കൃഷ്ണം വന്ദേ പരമാനന്ദം വന്ദേ കൃഷ്ണം വന്ദേ പരമാനന്ദം വന്ദേഹം കൃഷ്ണം വന്ദേ പരമാനന്ദം വന്ദേ. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇവിടെ ഭഗവാൻ ദുഃഖിക്കുന്നവർക്കെല്ലാവർക്കുമായിട്ട് ഒരു പ്രതിജ്ഞ കൊടുക്കുകയാണ്. നിങ്ങളുടെ ക്ഷേമം ഞാൻ നോക്കിക്കൊള്ളാം. അതിന് ചില കണ്ടീഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും എന്തിനു വേണ്ടിയാണ് രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ ഓരോ കർമ്മങ്ങളിൽ വ്യാപൃതരായി ഇരിക്കുകയാണ്? എന്തിനു വേണ്ടിയാണ് ഓരോരുത്തരും കർമ്മം ചെയ്യുന്നത്? സന്തോഷത്തിന് വേണ്ടി അല്ലേ? ചിലർ പറയും എനിക്ക് നല്ലൊരു വീട് വേണം, നല്ലൊരു കുടുംബം വേണം, സന്തോഷം വേണം. കുടുംബം എന്തിനാ കുടുംബം, നല്ലൊരു കുടുംബം വേണ്ടത്? സന്തോഷം തരുന്നു വിചാരിച്ചിട്ട്. പിന്നെ ചിലർ പറയും എനിക്ക് ഒരുപാട് പണം വേണം. എന്തിനാ പണം? സന്തോഷിക്കാൻ വേണ്ടി. അപ്പോൾ പണം കൊണ്ട് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്ന ഓബ്ജക്ട്സ്, വസ്തുക്കൾ വാങ്ങിക്കാൻ പറ്റും, പല പല കാര്യങ്ങൾ നേടാൻ പറ്റും എന്നുള്ളത്. സെക്യൂരിറ്റി തരും.
സുരക്ഷ. അപ്പൊ അങ്ങനെയുള്ള പല പല കാരണങ്ങൾ നമ്മൾ പറയാം. പക്ഷെ ഇതെല്ലാം ചെന്നെത്തുന്നത് boiling down to one point. എന്താണ്? എല്ലാം കൂടി വന്നെത്തുന്നത് ഒരു പോയിന്റിലാണ്. സന്തോഷം വേണം, എനിക്ക് സന്തോഷം വേണം. എല്ലാവരും അൾട്ടിമേറ്റ്ലി അതിനു വേണ്ടിയാ രാപ്പകൽ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കിട്ടുന്നുണ്ടോ? എന്നിട്ട് എത്ര പേർക്ക് ഈ അധ്വാനം, അവർ ഉദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്താൽ സന്തോഷം കിട്ടുമെന്നുള്ള ഒരു വാഗ്ദാനം മായ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അതിനനുസരിച്ച് കർമ്മങ്ങൾ, കർമ്മപരിപാടിയൊക്കെ ആസൂത്രണം ചെയ്ത് കർമ്മങ്ങൾ നടത്തുന്നു. എന്നിട്ട് എത്ര പേർക്ക് സന്തോഷം കിട്ടുന്നുണ്ട്? അപ്പൊ അവിടെ എവിടെയോ നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ, നമ്മൾക്ക് ജീവിതത്തിനെ കുറിച്ചുള്ള ആ മനസ്സിലാക്കൽ എന്തോ ഒരു അപാകതയുണ്ട് അല്ലേ? അത് ക്ലിയർ അല്ലേ? കാരണം അങ്ങനെയല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഇതിനെക്കുറിച്ചുള്ള ധാരണ, ജീവിതത്തിനെ കുറിച്ചുള്ള ധാരണ, അല്ലെ കർമ്മങ്ങളെക്കുറിച്ചുള്ള ധാരണ ശരിയാണെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടണം. എല്ലാവരും സന്തോഷമായി ചിരിച്ചുകൊണ്ട് നടക്കുന്നത് നമ്മളിവിടെ കാണും. അതാണോ കാണുന്നത്? അല്ല. അപ്പൊ നമ്മളുടെ ആ ഒരു ധാരണയിൽ എന്തോ ഒരു അപാകതയുണ്ട്. നമ്മൾക്ക് നമ്മളുടെ ആ തിരിച്ചറിവിൽ എന്തോ ഒരു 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 അപാകതയുണ്ട്, ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടുണ്ട്. ഒരു തെറ്റിദ്ധാരണയിലാണ് നമ്മൾ ജീവിതം പടുത്തുയർത്തിയത്. അതെന്താണെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് അത് സ്വരൂപത്തിന്റെ ജ്ഞാനത്തിലുള്ള തെറ്റിദ്ധാരണ, ഒരു ഐഡന്റിറ്റി ക്രൈസിസ്. നമ്മൾ ഈ ശരീരമാണ്, ശരീരം മാത്രമാണ് എന്ന ധാരണ, അതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം എന്താണ്? ബോധം എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലെങ്കിൽ ഈ ശരീരം കൊണ്ട് ഒരു സംഗതിയും നടക്കില്ല, ബോധമില്ലെങ്കിൽ. അപ്പോൾ അതിൽ അതാണ്, അവിടെയാണ് നമ്മൾ തുടങ്ങേണ്ടത്. എന്താണ് എൻ്റെ സ്വത്വം, എൻ്റെ സ്വരൂപം എന്ന് പറയുന്നത്? നം പ്രജ്ഞാനം ബ്രഹ്മ. നമ്മൾക്ക് ഉപനിഷത്തുക്കളെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട് മഹാവാക്യങ്ങളായിട്ട്, നമുക്ക് ഫോർമുലയായിട്ട് അത് നമ്മളെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ട് ജീവിത വിജയം കണ്ടെത്താൻ വേണ്ടി നമ്മുടെ ഭാരത സംസ്കാരത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള മഹാവാക്യങ്ങളും ഉപനിഷത്ത് ജ്ഞാനവും എല്ലാം അവൈലബിൾ ആണ്. എല്ലാം പെട്ടെന്ന് കിട്ടാൻ പറ്റുന്നതാണ്. മറ്റുള്ള പല സംസ്കാരങ്ങളിൽ ഇതൊന്നും ഇത്ര ഇത്രയും അധികം ഇതിനെക്കുറിച്ച്, ജീവിതത്തിനെക്കുറിച്ച് സ്പിരിച്വൽ റിസർച്ച് നടത്തിയിരിക്കണ ഒരു സംസ്കാരം മറ്റൊന്ന് മറ്റൊന്നുണ്ടോ? അപ്പോൾ നമ്മൾക്ക് നമ്മൾ നമ്മൾക്ക് എന്താണ് നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞു തന്നിരിക്കുന്നത്? നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞു തന്നിരിക്കുന്നത് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ വിജയം ഉറപ്പാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഗീതയിലെ ഭഗവാന്റെ വാക്കുകളെ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ഒരു പ്രതിജ്ഞ നമുക്ക് തരാണ് ഇവിടെ. ഇവിടെ പറയുന്നത് എന്താണ്? രാജവിദ്യ രാജഗുഹ്യ യോഗത്തിലുള്ള ശ്ലോകാണ്, വളരെ പ്രസിദ്ധമായ ശ്ലോകാണ്. ഇത് ഒരു രത്നക്കല്ലാണ് ഗീതയിലെ. ഒരുപാട് മുത്തുകളും രത്നങ്ങളും നമുക്ക് ഗീതയിൽ കിട്ടും. ഇതാണ് one of the most precious diamond എന്ന് പറയുന്ന ഒരു ഒരു കാര്യം. ഇത് കാരണം എന്താണ്? ഇത് സഫറിങ്ങിൽ നിന്നും, ഈ ദുരിതത്തിൽ നിന്നും കരകയറാനുള്ള ഒരു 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 നമ്മളിപ്പം വെള്ളത്തിൽ ഒഴുകിപ്പോകുന്ന ഒരാൾക്ക് കൈ പിടിക്കാൻ എന്തെങ്കിലും ഒന്ന് ഒരു കച്ചിത്തുരുമ്പ് കിട്ടുക എന്ന് പറയില്ലേ, അതുപോലെ പിടിച്ചു കയറാൻ, ഈ സംസാര സാഗരത്തിൽ നിന്നും പിടിച്ചു കയറാനുള്ള ഒരു വഴിയാണ് ഭഗവാൻ ഇവിടെ നമുക്ക് തരുന്നത്. ഒരു പ്രതിജ്ഞ തന്നുകൊണ്ട്, ഞാൻ നോക്കിക്കോളാം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. എന്താണ് യോഗക്ഷേമം? ഇവിടെ എന്താണ് അനന്യാസ് ചിന്തയന്തോമാം? നമ്മളിത് മുമ്പും ചെയ്തിട്ടുണ്ട്, ഇതിന് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള രണ്ട് പോയിന്റ്സ് ഇതിൽ തെളിഞ്ഞു വന്നതുകൊണ്ട് അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ഇന്ന്. അപ്പോൾ അതിലാണ് മറ്റുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ശ്രദ്ധ എന്നിലേക്ക് വെച്ച്, അതാണ് അനന്യചിന്തയന്തോ. അനന്യചിന്തനം എന്ന് പറയുന്നത് എന്താണ്? എനിക്ക് ലക്ഷ്യം ഉറപ്പിച്ചുകൊണ്ട്, എനിക്ക് ഭഗവത് പ്രാപ്തിയാണ് ലക്ഷ്യം, സന്തോഷം വേണം. ഈ എപ്പോഴും ഇങ്ങനെ വന്നു പോകുന്ന സന്തോഷമല്ലാതെ ശാശ്വതമായിട്ടുള്ള ആ ശാന്തി സമാധാനം എന്ന് പറയുന്ന സന്തോഷം, അത് തന്നെയാണ് ഭഗവാൻ. അപ്പൊ അത് എനിക്ക് വേണം, എനിക്കിങ്ങനെ സഫർ ചെയ്ത് മതിയായി എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്തിട്ട് കേട്ടിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. കാരണം അതില്ലെങ്കിൽ നമ്മൾക്ക് പിന്നെയും പിന്നെയും ഒരേ കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് വേറെ റിസൾട്ട് പ്രതീക്ഷിക്കും. എങ്ങനെയാ സാധിക്കുക? നമ്മൾ കാ ചെയ്യുന്ന കാര്യങ്ങളിൽ വ്യത്യസ്തമായിട്ട് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് പുതിയ പുതിയ നല്ല നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടോ നോക്കണം. അതല്ലേ നമ്മൾ, അത് സ്മാർട്ടായിട്ടുള്ള ഒരു ഒരു വേ ഓഫ് തിങ്കിങ് ആണ് അല്ലേ? ഓക്കെ. അപ്പൊ അനന്യചിന്തനം, അനന്യചിന്തനമില്ലാതെ എന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള അവരായിട്ടുള്ള ഭക്തന്മാർ, അങ്ങനെയുള്ള ഭക്തന്മാർ. അപ്പൊ അനന്യചിന്തനം എന്ന് പറയുന്നത് ലക്ഷ്യം, മറ്റുള്ള ലക്ഷ്യങ്ങളിൽ നിന്നെല്ലാം ശ്രദ്ധ മാറ്റി എന്ന് വെച്ച് നമുക്കൊരു വീട് വെക്കണ്ടെന്നോ, നമ്മൾക്ക് മക്കളുടെ കാര്യം ശ്രദ്ധിക്കണ്ടെന്നോ, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണ്ട, ഒന്നുമല്ല അർത്ഥം. അതൊക്കെ നടക്കട്ടെ, ആ കർമ്മത്തിൽ നിന്നൊന്നും നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനേ പറ്റില്ല. ഇതൊക്കെ ഇതിൽ ഈ കർമ്മങ്ങളാണ് നമ്മളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അപ്പൊ ജ്ഞാനപ്പാനയിൽ ഭഗവാൻ ശ്രീ പൂന്താനം നമ്പൂതിരി പറയുന്നതില്ലേ, കർമ്മബദ്ധന്മാരാണ് നമ്മൾ. ഈ കർമ്മം കൊണ്ടാണ്, കർമ്മമാണ് നമ്മളെയൊക്കെ ബന്ധിച്ചിരിക്കുന്നത് ഇവിടെ.
എന്ന് മനസ്സിലാക്കി. അപ്പൊ ഇതെങ്ങനെ ശരിയാക്കാൻ പറ്റും എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഒരു ഈസി വേ ആണ് ഭഗവാൻ പറയുന്നത്. ഒരുപാട് ജ്ഞാനം, ഒരുപാട് ഉപനിഷത്തുക്കൾ പഠിക്കുകയോ ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കി ലക്ഷ്യം ഉറപ്പിച്ച് അതിലേക്കുള്ള മാർഗമാണ് ധർമ്മം. ആ ധർമ്മത്തിലൂടെ ചരിച്ച് നമ്മുടെ ശ്രദ്ധ പോവാതെ മുന്നോട്ട് പോവാ. നമുക്ക് സാധിക്കാത്തതായിട്ട് ഇവിടെ ഒന്നുമില്ല. ഇത് മനസ്സിലാക്കുക. പലപ്പോഴും നമ്മൾ സ്പിരിച്വൽ നോളജിനെ പറ്റി സംസാരിക്കുമ്പോൾ പലരും പറയും, ഓ ചെ അവർ ചിലർക്കൊക്കെ ഓ അവർക്കതൊക്കെ പറ്റും, എനിക്കതൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ബുദ്ധന്റെ കാര്യം പറയുകയാണെങ്കിൽ ഓ ബുദ്ധനതൊക്കെ പറ്റും, നമുക്കിതൊന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പല എക്സ്ക്യൂസസും പറയാതെ നിങ്ങൾക്ക് ശരിക്കും ഇത് വേണോ, ശാന്തി സമാധാനം ജീവിതത്തിൽ വേണോ എന്നുള്ളത് ശരിക്കും ഒന്ന് ചിന്തിച്ച് തീരുമാനിക്കുക. അത് തീരുമാനിച്ച് കഴിഞ്ഞാൽ ഉള്ള ആളുകളോടാണ് ഭഗവാൻ പറയുന്നത് അനന്യ ചിന്തന ഒഴിവാക്കി, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ പോകുന്നത് ഒഴിവാക്കി എന്നിൽ തന്നെ മനസ്സ് വെക്കുക. എന്താണ് ഈ എന്നിൽ എന്ന് പറയുന്നത്? ഭഗവാന്റെ രൂപം മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. അതാണ് ഈശാവാസ്യമിതം സർവം എന്നുള്ള ആ ഒരു കാര്യം സദാ നമ്മുടെ ജീവിതത്തിൽ ചിന്തിച്ചുറപ്പിക്കുക. ഇതാണ് ഭഗവാൻ പറഞ്ഞത് എന്നെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത്. ഈ ശരീരം, ഈ വസുദേവസുതനായിട്ടുള്ള ഈ ശരീരം, ഈ ശരീരത്തിനെ പറ്റി ചിന്തിക്കാനാണോ? അല്ല. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യം തന്നെയാണ് നമ്മുടെ ഉള്ളിൽ ബോധമായിട്ടിരിക്കുന്നത്, നമ്മളായിട്ടിരിക്കുന്നത്. നമ്മളെന്ന് പറയുന്നത് എന്താണ്? ഈ ശരീരം മാത്രമാണോ? അല്ല. ശരീരം ഒരു എക്സ്പ്രഷൻ മാത്രം. ഏതിൻ്റെ? ബോധത്തിന്റെ ബോധസ്വരൂപം, ബ്രഹ്മസ്വരൂപമാണ് ബോധം എന്ന് പറയുന്നത്. പ്രജ്ഞാനം ബ്രഹ്മ, ഉപനിഷത്തുക്കൾ പറയുന്നു. പ്രജ്ഞാനം എന്ന് പറഞ്ഞാൽ ബോധം. നമുക്ക് ബോധമില്ലെങ്കിൽ ഈ ലോകമുണ്ടോ? ബോധമില്ലെങ്കിൽ കുടുംബമുണ്ടോ? ബോധമില്ലെങ്കിൽ ജോലിയുണ്ടോ? ബോധമില്ലെങ്കിൽ പണമുണ്ടോ? ബോധമില്ലെങ്കിൽ നമ്മൾ അടുത്ത ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് ബോധമില്ലെങ്കിൽ അയാൾ മരിച്ചു എന്ന് നമ്മൾക്ക് അറിയോ? അല്ലെങ്കിൽ നമ്മൾ ബോധ ആ ദുഃഖത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കും. പെട്ടെന്ന് നമ്മൾ അൺകോൺഷ്യസ് ആയി, ബോധം പോയി, നമ്മുടെ ശരീരം ബോധം പോയപ്പോൾ ഈ ലോകവും ഇല്ല, ഈ അടുത്ത ആൾ മരിച്ച ദുഃഖവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഓരോ അനുഭവങ്ങളെയും ഉള്ളതാക്കി തീർക്കുന്നത് എന്താണ്? ഈ ബോധം മാത്രമാണ്. അപ്പൊ അവിടെ വെച്ച് തുടങ്ങുക. അപ്പൊ ഈ ബോധം എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു ഒരാളുടെ മാത്രം സമ്പത്തല്ല, ഇത് സർവചരാചരങ്ങളിലും ഈ ബോധസ്വരൂപം ഞാൻ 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 എന്ന പേരിൽ എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പ്രകടനമാ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് അതിൻ്റെ എക്സിസ്റ്റൻസ്, അതിൻ്റെ സ്വരൂപം, ഉണ്മ അത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഞാൻ എന്ന വാക്കോടുകൂടി. ഒരു ഉറുമ്പ് ഞാൻ എന്നായിരിക്കും പറയുന്നത്. ഞാൻ എന്ന വാക്ക് നമ്മുടെ മലയാളം വാക്കിൽ ഞാനോ അല്ലെങ്കിൽ ആയി എന്നുള്ള വാക്ക് ആയിരിക്കില്ല, ഭാഷയല്ല. അവർക്ക് അവരുടേതായ ഭാഷയുണ്ട്. ഒരു അമീബയാണെങ്കിൽ ഒരു ചെറിയ ബാക്ടീരിയ പോലും അതിൻ്റെതായ ഭാഷയിൽ ഞാൻ എന്നുള്ള ആ ഒരു അറിവ് അറിവ് അറിയുന്നുണ്ട്. ഒരു ഉറുമ്പിൻ്റെ അടുത്തൊന്ന് പോയി നോക്കൂ, അപ്പൊ അത് അതിൻ്റെ അടുത്തേക്ക് ക്ലോസ് ആയിട്ട് പോകുമ്പോൾ അത് ഓടും അല്ലേ? എന്തുകൊണ്ട്? ഞാൻ എന്നുള്ള ആ ഒരു ബോധമുണ്ട്, എന്നെ രക്ഷിക്കാൻ. അപ്പൊ ജീവേഷണ ഓരോ ചെറിയ ചെറിയ ജീവികൾക്ക് പോലും ഉണ്ട്. എന്തുകൊണ്ടാണത്? ഞാൻ എന്നുള്ള ഒരു ബോധം അവരിലുണ്ട്. ആ ബോധം ആരുടെയാണ്? ആരുടെ സമ്പത്തുമല്ല, നമ്മുടെ ഒരു ശരീരങ്ങളുടെയും സമ്പത്തല്ല അത്. അത് പരമാത്മ സ്വരൂപത്തിന്റെ, ചൈതന്യ സ്വരൂപത്തിന്റെ അതിൻ്റെ അതിൻ്റെ എക്സ്പ്രഷനാണ്, അതിൻ്റെ അത് പ്രകടിപ്പിക്കുന്നത്. ഞാൻ അതിൻ്റെ പ്രസൻസ്, സാന്നിധ്യം പ്രകടിപ്പിക്കുന്നത് പരമാത്മ സ്വരൂപത്തിൻ്റെ സാന്നിധ്യ പ്രകടനമാണ് ഉള്ളിൽ, നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുള്ള ഞാൻ എന്നുള്ള ആ തോന്നൽ. അപ്പൊ ഇതാദ്യം മനസ്സിലാക്കുക. അപ്പൊ ഞാൻ ഈ ശരീരം മാത്രമല്ല, എന്നിൽ ബോധം എന്നുള്ള ആ പരമാത്മ ചൈതന്യ തന്നെയാണ് ഞാനും. അപ്പൊ എല്ലാവരും അത് തന്നെയാണ് എന്ന് ചിന്തിച്ചുറപ്പിക്കുക. ഈശാവാസ്യമിതം സർവം, സർവചരാചരങ്ങളും ഈശ്വരനാൽ നിറഞ്ഞ നിറയപ്പെട്ടതാണ്, ഇവിടെ മറ്റൊന്നുമില്ല. യത്കിഞ്ച ജഗത്യാം ജഗത്ത്, ഇത് ജഗത്തായി കാണപ്പെടുന്നത് മുഴുവനും ഈശനാണ്, ഭഗവാനാണ് എന്നുള്ളത് ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ മനസ്സിനെ ഉറപ്പിച്ച് പഠിപ്പിക്കാനാണ് നമ്മുടെ ഋഷീശ്വരന്മാരും നമ്മുടെ ശാസ്ത്രങ്ങളും ഗീത അടക്കം പറയുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കുക. അപ്പൊ അനന്യ ചിന്തനം എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് നോക്കാം. ഓരോ കർമ്മവാസനയും, ഓരോരുത്തരുടെയും കർമ്മവാസന ക്ഷയിപ്പിക്കാൻ രണ്ടുപായങ്ങളാണ് ഭഗവാനിവിടെ പറയുന്നത്. അതിലൊന്നാണ് അനന്യചിന്തനം, അടുത്തത് പര്യുപാസനം. അനന്യാസ് ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്താണ് യോഗക്ഷേമം നോക്കാം. നമ്മൾ പറഞ്ഞു സന്തോഷമാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ഈ സന്തോഷം ഈ സന്തോഷം എന്താണ് അത്? ഇപ്പൊ ഉള്ള കാര്യങ്ങൾ നമുക്ക് നിലനിർത്തണം. നല്ല കാര്യങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ ഉണ്ടാവും, അത് നഷ്ടപ്പെട്ടു പോവാതിരിക്കണം, നിലനിർത്തണം. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ലാക്ക് ചെയ്യുന്നത് എന്താണോ, എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾക്ക് ഇല്ലാത്തത് നമ്മുടെ ജീവിതത്തിൽ, നല്ല നമ്മുടെ ഗ്രോത്തിന് ആവശ്യമായ, നമ്മുടെ സന്തോഷത്തിനും വളർച്ചയ്ക്കും ആവശ്യമായിട്ടുള്ള ഏതൊക്കെ ഘടകങ്ങളാണോ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇല്ലാത്തത്, അത് ഉണ്ടാക്കിത്തരും. അത് നമുക്ക് എത്തിച്ചു തരുന്ന ജോലിയും ഭഗവാൻ ഏറ്റെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ നമ്മൾക്കിപ്പം നമ്മുടെ കയ്യിലുള്ള സമ്പത്ത്, ധനം മാത്രമല്ല സമ്പത്ത് എന്ന് പറയുന്നത്, നമ്മുടെ സ്പിരിച്വൽ വെൽത്ത്, നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള ഗ്രോത്ത്, നമ്മുടെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ, ഈ നമ്മുടെ എന്തൊക്കെയാണോ നമുക്കിപ്പം നമ്മൾ ചെറിഷ് ചെയ്ത് വെക്കണം, നമ്മൾ വലുതെന്ന് നമ്മുടെ മനസ്സിൽ ഉള്ള ആ ഒരു സമ്പത്തുകളെല്ലാം അത് ഭഗവാൻ നോക്കിക്കോളും. അത് നമ്മൾക്കില്ലാത്തത് നമുക്ക് എത്തിച്ചു തരുന്ന ജോലിയും അതും ഭഗവാൻ ഏറ്റെടുത്തു. അതാണ് യോഗക്ഷേമം എന്ന് പറയുന്നത്. അപ്പം അത് എങ്ങനെയാണ്? യോഗത്തിലുള്ള ക്ഷേമമാണ് യോഗക്ഷേമം. ഇഹലോക ജീവിതം തകരാറാകാതെ വേണ്ടത് വേണ്ട സമയത്ത് എത്തിച്ചു കൊടുക്കുകയും അകാലത്ത് നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുകയും ചെയ്യുന്നതാണ് ലൗകികമായ യോഗം. അപ്പൊ അകാലത്തിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കണം. നമ്മളെ ജീവിത യാത്ര എത്തുന്നത് വരെ, അവിടെ അതൊരു ഒരു പോയിന്റിൽ എത്തുന്നത് വരെ നമ്മുടെ കയ്യിലുള്ളതൊന്നും നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ, നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം പരിരക്ഷിക്കുകയും ചെയ്യുന്ന എന്നതാണ് യോഗക്ഷേമം. അത് ഭഗവാൻ നോക്കും. എന്ത് ചെയ്താൽ അത് ചെയ് അത് ലഭി ആ ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? അനന്യചിന്തനവും പര്യുപാസനവും. അതിൽ അനന്യചിന്തനം എന്നുള്ളത് നമുക്ക് നോക്കാം. അനന്യചിന്തനം എന്നുള്ളത് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ കുന്തി ദേവിയുടെ സ്തുതിയാണ്. മഹാഭാരതത്തിൽ യുദ്ധം കഴിഞ്ഞ് ഭഗവാൻ പാണ്ഡവന്മാരെയൊക്കെ അവിടെ നിർത്തി പോവാണ്, തിരിച്ചു പോവാണ് ദ്വാരകയിലേക്ക്. അപ്പോൾ ഒരു ഒരു ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്, എന്ത് വേണം, ഒരാഗ്രഹം പറയാനുള്ള ഒരു ആഗ്രഹം പറയാനുള്ള ഒരു അവസരം കൊടുക്കുന്നുണ്ട് ഭഗവാൻ. അപ്പൊ പലരും ഓരോരുത്തരും പല പല കാര്യങ്ങൾ അവർക്ക് മനസ്സിന് ഉള്ള ദുഃഖങ്ങൾ പറഞ്ഞു, അവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു. ഈ ദുഃഖത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ചു തരണേ കൃഷ്ണ എന്ന് ഓരോരുത്തരും അവരവരുടേതായ ഭാഷയിൽ പറഞ്ഞു, അവരവരുടേതായ രീതിയിൽ പറഞ്ഞു ഭഗവാനോട്. ഭഗവാൻ ശരി, എല്ലാം മൂളിക്കെട്ടു. കുന്തിദേവിയുടെ അടുത്ത് ചോദിച്ചു, എന്താ വിളി, അച്ഛൻ പെങ്ങൾ അല്ലേ, അച്ഛൻ പെങ്ങളോട്, വല്യമ്മ എന്താണ് വേണ്ടത്, എന്താ ആഗ്രഹം, പറയൂ കേക്കട്ടെ. അപ്പോൾ ദേവി പറയുന്ന ഒരു സ്തുതി വളരെ പ്രസിദ്ധമാണ്. ഈ ആരും ചോദിക്കാത്ത ഒരു കാര്യമാണ് ഭഗവാനോട് ചോദിക്കുന്നത്. ഇത് ചോദിക്കണമെങ്കിൽ അവർക്ക് എത്രമാത്രം മാനസികമായ പക്വതയും വളർച്ചയും സ്പിരിച്വൽ ഗ്രോത്തും ഉണ്ടായി എന്നുള്ളതാണ് കാണിക്കുന്നത് അതിൽ. അവർ ചോദിക്കുകയാണ്, ഭഗവാനെ കൃഷ്ണ വാസുദേവ വാസുദേവ, എനിക്ക് ഋഷികേശ, എനിക്ക് ദുഃഖം തരൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ദുഃഖത്തിൽ മാത്രമേ ഞാൻ നിന്നെ സ്മരിക്കുള്ളൂ. ഭഗവാനെ അങ്ങേ സ്മരിക്കണമെങ്കിൽ എനിക്ക് ദുഃഖം തരണം.
എപ്പോഴും സന്തോഷിച്ച് വിചാരിച്ചതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ മറന്നു പോകും നിന്നെ ഓർക്കാൻ. അതുകൊണ്ട് അതാണ് നിരന്തര സ്മരണയുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു എക്സ്പ്രഷനാണ്. അവിടെ അത്രയും അറിയാം, അത്രയും അറിയാം അവർക്ക്. ആ അമ്മയ്ക്ക് അറിയാം ഈ ദുഃഖമാണ് എന്നെ ഭഗവാനിലേക്ക് എത്തിക്കാനുള്ള ഉപായം. അപ്പൊ എനിക്ക് ദുഃഖമില്ലാണ്ട് ഈ പാണ്ഡവന്മാരുടെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മൾക്ക് ഇന്ദ്രപ്രസ്ഥം കെട്ടിക്കഴിഞ്ഞു, അപ്പോൾ ഇനിയിപ്പോ കൊട്ട താമസിക്കാൻ വീടില്ല എന്നുള്ള പ്രശ്നമൊന്നുമില്ല, പ്രശ്നങ്ങളൊക്കെ എല്ലാം തീർത്തു കൊടുത്തിട്ടാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ചോദിക്കുകയാണ് കുന്തിദേവി, എനിക്ക് പ്രശ്നങ്ങൾ തരൂന്ന്. ആരെങ്കിലും പറയുന്ന കാര്യമാണോ? അപ്പൊ മനസ്സിലാക്ക, ഇതൊക്കെ എത്രയോ സ്പിരിച്വൽ ഗ്രോത്ത് എത്തിയിട്ടുള്ള ഒരാൾക്കേ പറയാൻ പറ്റുള്ളൂ. കാരണം ആ അമ്മയ്ക്ക് അറിയാം ഈ ദുഃഖങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉള്ളതും ദുഃഖമാണ്. അമ്മയ്ക്കറിയാം ഈ നിരന്തര സ്മരണത്തിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ദുഃഖമുണ്ടാവുക ജീവിതത്തിൽ നിന്ന്. അപ്പോൾ ആ ദുഃഖത്തിലൂടെ ഓരോ ദുഃഖത്തിന്റെ സമയത്തും വരുമ്പോഴും ഒക്കെ കൃഷ്ണ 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 എന്ന് വിളിച്ച് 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 ഈ ജീവിതയാത്ര അങ്ങ് ഒടുങ്ങണം. അപ്പൊ എന്തുണ്ടാവും? ആ മോക്ഷമാർഗം നമുക്ക് തുറന്നു കഴിഞ്ഞു. അപ്പൊ ഇതാണ് അനന്യ ചിന്തനം എന്ന് പറയുമ്പോൾ ഈ കുന്തിസ്തുതി മാത്രം ഓർമ്മിച്ചാൽ മതി. പ്രശ്നങ്ങൾ തരൂ. നമ്മൾ പലപ്പോഴും പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക സാധാരണ? അയ്യോ എനിക്ക് പറ്റുന്നില്ല, ഈ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളല്ലേ, ഇപ്പൊ ഓഫീസിൽ പ്രശ്നങ്ങൾ, വീട്ടിൽ പ്രശ്നങ്ങൾ, സമാധാനം ഇല്ല, മക്കളാണെങ്കിൽ നമ്മൾ നല്ല സന്തോഷം ഉണ്ടാവുന്നൊക്കെ വിചാരിച്ചിട്ടാണ് മക്കളൊക്കെ ജീവിതത്തിൽ വരുന്നത്. അപ്പൊ അവരാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന അവസ്ഥയായിരിക്കും പലപ്പോഴും. അങ്ങനെ കുടുംബത്തിലുള്ളവര് പ്രശ്നങ്ങൾ, അച്ഛനമ്മമാര് ചിലപ്പോൾ പ്രശ്നങ്ങളായി മാറും, അമ്മായിയമ്മമാര് പ്രശ്നങ്ങൾ, അമ്മായി അച്ഛന്മാര് പ്രശ്നങ്ങൾ, ബോസ് പ്രശ്നം, ഇങ്ങനെ പ്രശ്നങ്ങളുടെ ഒരു നീണ്ട ഒരു ജാഥ തന്നെയുണ്ട് പലരുടെ ജീവിതത്തിലും അല്ലെ. ഓരോരുത്തർക്കും ഒരു രണ്ടെണ്ണെങ്കിലും മിനിമം ഉണ്ടാവും സദാ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. ഇപ്പൊ ഭഗവാൻ ഇതാ നമുക്കൊരു ഒരു ടെക്നിക്ക്, ഇതൊരു ടെക്നിക്കാണ് ശരിക്കും. നമ്മുടെ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ കരയാനുള്ളൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കരയരുത് കരയരുത് എന്ന് പറയും ആളുകൾ. പക്ഷെ നമ്മൾ സ്പിരിച്വൽ പാത്തിലുള്ളവർക്ക് നമ്മളെ ഈഗോ, ആ ഞാൻ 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 എന്നുള്ള അത് ആ ഒരു സാധനം പെട്ടെന്ന് ഡിസോൾവ് ചെയ്യാൻ, അലിയാൻ, ഭക്തിയിൽ അലിയിപ്പിച്ച് കളയാൻ പറ്റും. അതാ ആ മാർഗമാണ്. നമുക്ക് രണ്ട് മാർഗമാണ് ഭഗവാനിലെത്താൻ, സോഹം, ദാസോഹം, ഇത് രണ്ടുമാണ്. അപ്പൊ സോഹം ഞാൻ തന്നെയാണ്, ആ ഭഗവത് വസ്തു ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ അത് ചിന്തിച്ചുറപ്പിക്കണമെങ്കിൽ തന്നെ നമുക്കൊരു ലെവൽ ഓഫ് മെച്യൂരിറ്റി വന്ന് നമ്മളെ ഞാൻ ഈ ശരീരമാണ്, ഞാൻ കേമനാണ്, ഞാനത്, അല്ലെങ്കിൽ ഞാൻ ഒന്നിനും കൊള്ളില്ല, അയ്യോ ഞാനൊന്നിനും പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. ഈ രണ്ട് തരത്തിലും ഈഗോ രണ്ട് ഫേസാണ്. ഈ രണ്ട് രണ്ട് ഫേസും ഈഗോ തന്നെയാണ്. ഈഗോ എന്ന് പറഞ്ഞാൽ എന്താ? സെപ്പറേറ്റഡ് എൻറ്റിറ്റി ആണ് ഞാൻ എന്നുള്ളത്, ഭഗവാനിൽ നിന്ന് വേർപെട്ട ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു എൻറ്റിറ്റി ആണ്, ഒരു കാര്യമാണ് ഞാൻ എന്നുള്ള ഒരു ചിന്ത. അത് നമ്മൾ സോഹം എന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ ഇത് വെറുതെ ചിന്തിച്ചുറപ്പിച്ചില്ല, ശാസ്ത്രങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ട് മനസ്സിലാക്കി ബോധസ്വരൂപം, പ്രജ്ഞാനം ബ്രഹ്മ, ബോധമാണ് ഞാൻ, ഈ ശരീരമാണ് ഞാൻ, ഈ ശരീരം ഞാൻ ഈ ശരീരമാണ് എന്ന് ചിന്തിക്കുന്ന കാലത്തോളം നമുക്ക് സോഹം പറ്റില്ല. കാരണം എന്താണ്? ഈ ശരീരം ആണ് ഭഗവാൻ, ശരീരം ഞാനാണ്, ഈ ശരീരമാണ്, ഈ ശരീരം ഇതാണ് ഈ ഭഗവാൻ എന്ന് വിചാരിക്കാൻ പറ്റുമോ? ഇതിൽ തെറ്റല്ലേ? അതല്ല, ബോധമാണ്, ഞാൻ ഈ ബോധസ്വരൂപമാണ് എന്നുള്ള ഒരു തിരിച്ചറിവെങ്കിലും എത്തണം. എങ്ങനെ? സെൽഫ് കണ്ടംപ്ലേഷൻ, ചിന്തി ശാസ്ത്രങ്ങളൊക്കെ കേട്ട് ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ പല ടെക്നിക്സും അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് നമ്മൾ നമ്മൾ ഈ മായയുടെ ഈ ഇതിൽ നിന്ന് കുറച്ചൊന്ന് കരകയറിയാൽ മാത്രമേ നമുക്ക് സോഹം എന്നുള്ള ഞാൻ അതാണ്, അഹം ബ്രഹ്മാസ്മി എന്നുള്ള ആ ഒരു ജ്ഞാനത്തിലെത്താൻ പറ്റുള്ളൂ. ഇനി അതല്ല, മറ്റൊരു മാർഗം ഭഗവാൻ പറയുന്നത് ദാസ് ദാസോഹം. ഭഗവാനെ ഞാൻ അങ്ങയുടെ ദാസനാണ്. എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള സേവാ പദ്ധതികളും ഉപാസനാക്രമങ്ങളും എല്ലാം ചെയ്ത് അവസാനം കുറെ ഒരു ലെവലിലെത്തുമ്പോൾ മനസ്സിലാവും ഞാൻ എന്നുള്ള ഒരാളേ ഇല്ല, ഈ ഉപാസനയും എല്ലാം ചെയ്തത് ഭഗവാൻ തന്നെയായിരുന്നു. അപ്പൊ ഈ നടുവിലുള്ള ഞാൻ ഭഗവാൻ എന്നുള്ളതിലാണ് തുടങ്ങുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈ ഞാൻ അങ്ങോട്ട് ഡിസോൾവ് ചെയ്തില്ലാണ്ടാവുന്നു. പിന്നെ ആരാ ഉള്ളത്? ഭഗവാൻ മാത്രം. റൂമി പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ലൈനുണ്ട്, ഭഗവാനെ എൻ്റെതെന്ന് ഞാൻ അഭിമാനിച്ച ഭക്തി പോലും അങ്ങയ്ക്ക് അങ്ങയോട് തന്നെയുള്ള സ്നേഹമായിരുന്നല്ലോ എന്ന്. അപ്പൊ അവിടെ എന്താ അർത്ഥം? ഭക്തൻ അവസാനം അലിഞ്ഞലിഞ്ഞില്ലാതാവുകയാണ് അവിടെ, ഹൃദയത്തിൽ അലിഞ്ഞില്ലാതാവുകയാണ്. അപ്പോൾ അവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ദാസോഹത്തിലും അവസാനം എത്തുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള അവസ്ഥയിലാണ്. അപ്പൊ അവിടെ എത്തുക എന്നുള്ള. അപ്പൊ ഈ രണ്ടവസ്ഥയിലും നമുക്ക് എന്ത് വേണം? ഈ അനന്യ ചിന്തനം എന്നുള്ളത് നിർബന്ധമായിട്ടും പാലിക്കേണ്ടതാണ്. അപ്പൊ കുന്തിദേവിക്ക് അറിയായിരുന്നു ഈ അനന്യ ചിന്തനം എന്നുള്ളത് സാധിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് ദുഃഖങ്ങളെ ഉപയോഗിച്ച് ദുഃഖത്തിന് അതീതമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകാൻ പറ്റും. എന്താ പറഞ്ഞത്? Use the suffering to go beyond the suffering എന്നാണ്. ആ പോയിന്റിലേക്ക് എത്തിയ ആളായിരുന്നു കുന്തിദേവി. സഫറിങ് എന്ന് പറഞ്ഞാൽ ദുരിതം, ദുഃഖങ്ങൾ, ജീവിതത്തിൽ വന്നു ചേരുന്ന ഓരോ ദുഃഖങ്ങളെയും ഇത് ഭഗവാനെ സ്മരിക്കാനുള്ള ഒരു അവസരമാണിത്.
അപ്പോൾ അപ്പോഴൊക്കെ കൃഷ്ണ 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 കൃഷ്ണ. അപ്പം അത് കൃഷ്ണ ഭക്തന്മാരോടാണ് പറയുന്നത്. ദേവിനെയാണെങ്കിൽ അങ്ങനെ, ശിവഭക്തന്മാരോടാണെങ്കിൽ ശിവ ശിവ ശിവ. ഇനി അതല്ല മറ്റു മതങ്ങളിലുള്ളവരാണ് ജീസസിൻ്റെ ഭക്തന്മാർ, അവർ ജീസസ് ജീസസ് എന്ന് വിളിക്കും. അങ്ങനെ ഒരു ഏത് നാമമെന്നല്ല. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ബോധം എന്ന് പറയുമ്പോൾ ഒരു ഹിന്ദു ആയിട്ടിരിക്കുന്ന, ഹിന്ദു മതത്തിൽ ജനിച്ചിരിക്കുന്ന ഈ ബോഡി മൈൻഡ്, ഈ രൂപം, ഇത് ഈ ആളുടെ ബോധവും ഒരു മറ്റൊരു മതത്തിലുള്ള ഒരാളുടെ ബോധവും എന്ത് വ്യത്യാസമുള്ളത്? അയാൾക്കും ബോധത്തിൻ്റെ അനുഭവം ഒന്ന് തന്നെ. ബോധം പോയാൽ ഒന്നുമില്ല, ജഗത്തില്ല, അയാളുടെ മതവും ഇല്ല, അയാളുടെ മതത്തിലുള്ള ഈശ്വരനും ഇല്ല, ഒന്നുമില്ല. അതേപോലെ തന്നെ ഈ രൂപത്ത് ഈ ശരീരത്തിനും ബോധം ഇല്ലെങ്കിൽ ഒന്നുമില്ല, ഈശ്വരനും ഇല്ല, നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഭഗവാന്മാരും ഭഗവതിമാരും ഒന്നും രൂപങ്ങൾ, ഈ രൂപങ്ങളായിട്ടിരിക്കുന്ന ഒന്നുമില്ല. അപ്പം ബോധം തന്നെയാണ്, പരമാത്മ ചൈതന്യമാണ് ഈ ഈശ്വര സങ്കല്പങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അതിൽ മതമായിട്ട് നമ്മൾ എന്തിനെങ്കിലും മാറ്റി നിർത്തുകയൊക്കെ ചെയ്താലില്ലേ, അതിൽ അവരുടെ ഭഗവാൻ ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ ഇത് രീതി ശരിയല്ല, അങ്ങനെ നമ്മൾ മനസ്സുകൊണ്ട് അങ്ങനെ കുറേ ഭേദചിന്ത വളർത്തിക്കഴിഞ്ഞാൽ, ദ്വേഷചിന്ത വളർത്തിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ശാന്തി സമാധാനം ഉണ്ടാവില്ല. ഇത് ശരിക്കും മനസ്സിലാക്കി വെക്കണം. ഒരു കാര്യത്തിൻ്റെയും എക്സ്ട്രീമിലേക്ക് പോകരുത്. മതങ്ങളാണെങ്കിലും ചിന്തകൾ എല്ലാ വിശ്വാസങ്ങളൊക്കെ നല്ലത് തന്നെ. പക്ഷേ എല്ലാ മതത്തിലും ഉണ്ടായിട്ടുണ്ട് എൻലൈറ്റൻ മാസ്റ്റേഴ്സ്. ഇത് മനസ്സിലാക്കുക. എല്ലാം നമ്മളിപ്പോൾ കാണുന്ന എല്ലാ മതത്തിലും മതത്തിലും അവരുടെ റിലീജിയസ് പാത്ത് തന്നെ യൂസ് ചെയ്ത് അവസാനം അടുത്ത സ്പിരിച്വൽ പാത്തിലേക്ക് പ്രോഗ്രസ് ചെയ്ത്, റിലീജിയൻ എന്ന് പറയുന്നത് സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ്, സ്റ്റാർട്ടിംഗ് ആണ്. അവിടുന്ന് നമ്മൾ വളർച്ച മനസ് മാനസിക വികാസം പ്രാപിച്ച് നമ്മൾ ഒരു ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു വ്യൂ നമുക്ക് വരുന്നു. അവിടെയാണ് സ്പിരിച്വൽ ഗ്രോത്ത് തുടങ്ങുന്നത്. ആ സ്പിരിച്വൽ പാത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മതം അത് ഇത് ഒന്നുമില്ല. അവർക്കറിയാം എല്ലാറ്റിലും പോസിബിലിറ്റി ഉണ്ട്, എല്ലാ മതങ്ങളിലുള്ളവർക്കും പോസിബിലിറ്റി ഉണ്ട് ഇവിടെ എത്തിച്ചേരാൻ എന്നുള്ളത്. അപ്പോൾ അനന്യചിന്തനം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഭഗവത്ഗീതയിലുള്ള അനന്യചിന്തനം, ഭഗവാൻ പറയുന്ന അനന്യചിന്തനം. അതുകൊണ്ട് ഭഗവാൻ ഇപ്പം പറയാണ് അനന്യചിന്തനം ഇല്ലാതെ ഈ എന്നെ മാത്രം, മറ്റുള്ള അന്യചിന്ത ഇല്ലാതെ അനന്യചിന്തനം ചെയ്യുക, എന്നെ മാത്രം സ്മരിക്കുക എന്ന് വെച്ചാൽ കാണുന്ന കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകളിലെല്ലാം ഭഗവാനെ കാണും. ഈസി ആയിട്ട് തുഞ്ചത്താചാര്യൻ നമ്മളെ പഠിപ്പിച്ചു തന്ന നാല് വരികളുണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ. യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ, യാതൊന്നു കേട്ടതതു നാരായണ സ്തുതികൾ, യാതൊന്നു ചെയ്തതതു നാരായണാർച്ചനകൾ, യാതൊന്നിതൊക്കെ ഹരിനാരായണായ നമ. ഇതാണ് അനന്യചിന്തനം, ആ ഒരു നിരന്തര സ്മരണയുടെ മെത്തേഡ്. രണ്ടാമത്തത് പര്യുപാസനാണ്. അതും നമ്മൾ നന്നായിട്ടൊന്ന് ചിന്തിച്ച് നമ്മൾ ആ ആ വഴിക്ക് എങ്ങനെയാണ്, അതെങ്ങനെയാണ് യോഗക്ഷേമത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്നത് നമ്മളെ. അപ്പോൾ ഭഗവാൻ പറയുന്നത് യോഗക്ഷേമത്തിന് രണ്ട് മാ രണ്ട് മാർഗങ്ങളാണ് പറയുന്നത്. ആ എന്തൊക്കെയാണ്? അനന്യചിന്തനവും പര്യുപാസനവും. അപ്പം അനന്യചിന്തനം നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തു. കുന്തി ദേവിയുടെ സ്തുതി, അത് ഇത് ഓർമ്മിക്കുക, നമ്മുടെ ജീവിതത്തിൽ ദുഃഖത്തിൽ യാതൊരു ക്ഷാമവും ഇല്ല. അപ്പോൾ ഈ ദുഃഖങ്ങൾ ഉപയോഗിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മൾ ജ്ഞാനത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് കേട്ട് നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഇപ്പോൾ തന്നെ ജീവിതത്തിൽ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്ത ഇത്രയും സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരു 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 ആശ്വാസം തോന്നില്ലേ മനസ്സിന്? ഈ ദുഃഖങ്ങളെല്ലാം ഭഗവാനിലേക്ക് എത്തിക്കാനുള്ള മാർഗമാണെന്ന് തോന്നുമ്പോൾ അപ്പോൾ മനസ്സിന് ശാന്തി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കേൾക്കുക, എന്നിട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. നിങ്ങൾക്കറിയാം, ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് ജ്ഞാനം ദാനം ചെയ്യലാണ്. അതും സ്പിരിച്വൽ ആയിട്ടുള്ള നോളജ്, ആത്മജ്ഞാനത്തിനെ കുറിച്ച് സംസാരിക്കുക, ആത്മജ്ഞാനം പകർന്നു കൊടുക്കുക. നമുക്ക് പറയാനറിയില്ലെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഇങ്ങനെയുള്ള ജ്ഞാനം നിങ്ങൾക്കത് ആശ്വാസമാണെന്ന് തോന്നുമ്പോൾ, മനസ്സിലാവുമ്പോൾ അങ്ങനെ ദുഃഖിക്കുന്നവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക ഈ ഇങ്ങനെയുള്ള വീഡിയോസ്. അത് തന്നെ നമ്മൾ ജ്ഞാനദാനത്തിൻ്റെ ഭാഗമായിട്ട് വരും. അപ്പോൾ ദുഃഖത്തിൽ നിന്ന് മോചനത്തിന് യോഗക്ഷേമം ഭഗവാൻ പറയുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു. അതിലേക്കുള്ള മാർഗങ്ങളാണ് അനന്യചിന്തനവും പര്യുപാസനവും. നിരന്തര സ്മരണ, കാണുന്നതിലെല്ലാം ഭഗവാനെ കാണുക, കേൾക്കുന്നതൊക്കെ ഭഗവാൻ തന്നെ, ശബ്ദവും ഭഗവാൻ തന്നെ. അപ്പൊ ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ടും നമ്മൾ അനുഭവിക്കുന്ന ഈ ജഗത്ത് മുഴുവൻ ഭഗവാനാണെന്ന് ഓർമ്മിക്കലാണ് അനന്യചിന്തനം. അതിലൂടെ ഭഗവാൻ പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ യോഗക്ഷേമം, അങ്ങനെയുള്ള ആളുകൾക്ക്, അങ്ങനെയുള്ള ഭക്തന് ഞാൻ യോഗക്ഷേമം വാഗ്ദാനം ചെയ്യുന്നു, ഇതെൻ്റെ വാക്കാണ്. അതിൽ വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റണം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.